നാല് കാര്യങ്ങൾ കുടുംബ ജീവിതത്തിൽ ശ്രദ്ധിക്കണേ പ്രിയപ്പെട്ട പ്രിയപ്പെട്ട ഉമ്മമാരെ നാല് കാര്യങ്ങൾ ഗൗരവമായി ശ്രദ്ധിക്കണേ ഖുർആൻ അടിവരയിട്ട് അടിവരയിട്ടുണ്ട് കഴിവാകുന്നത്തോളം നിങ്ങൾ ദീനനുസരിച്ചു കൊണ്ട് ജീവിക്കണേ തീർന്നില്ല തീർന്നില്ല വസ്മോ കേൾക്കുന്നവരാകണേ മുതിർന്നവരെ ബഹുമാനിക്കണേ അവരനുസരിക്കണേ പ്രായം ചെന്നവര് പറയുന്ന കാര്യങ്ങൾ മുഖവിലേക്ക് എടുക്കണേ നല്ലത് മറ്റുള്ളവരൊക്കെ സതൊക്കെ ചെയ്യുന്നത് സ്വന്തം മക്കളെ കാണിച്ചുകൊണ്ട് ചെയ്യണേ ചെയ്യണേ നാളെ നിങ്ങൾ പ്രായമെത്തുമ്പോ നിങ്ങൾക്ക് ചെലവഴി i no can't <laughs>